Written English and spoken English difference. ഇനിയെങ്കിലും അബദ്ധങ്ങൾ ചെയ്യാതിരിക്കുക. നമ്പർ വൺ, ഫുൾ സെൻറ്റൻസ് ആണ് ഏറ്റവും പ്രധാനം. മൂന്ന് ഡിഫറൻസ് ആണുള്ളത്. നമ്പർ വൺ ഡിഫറൻസ് ആണ് ഫുൾ സെൻറ്റൻസ്. റിട്ടൺ English എവിടെയാണ് അപ്ലൈ ചെയ്യുന്നത് പറഞ്ഞ്? റിട്ടൺ English അപ്ലൈ ചെയ്യുന്ന ഒരു സ്ഥലം പറഞ്ഞു. നമ്മൾ പരീക്ഷയിൽ എഴുതിയ റിട്ടൺ English വേറെ എവിടെയൊക്കെ നമ്മൾ അപ്ലൈ ചെയ്യും? Email, books, exam, news, mail. Written English official matters നിങ്ങൾ ഈ പറഞ്ഞ സ്ഥലത്തെല്ലാം ഏതെങ്കിലും ഒരു സ്ഥലം ഫുൾ സെൻറ്റൻസ് ഇല്ലാതെ ഉണ്ടോ? ഒന്ന് ആലോചിച്ചത്. ഒരു ലെറ്റർ എഴുതുന്നു, ഫുൾ സെൻറ്റൻസ് എഴുതാതെ നിങ്ങൾക്ക് ലെറ്റർ തീർത്താൻ പറ്റുമോ? ഇല്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഫുൾ സെൻറ്റൻസ് വേണം. നമ്മളിപ്പോൾ ഒരു ബാങ്കിൽ പോവും. ഈ ബാങ്കിൽ പോയിട്ടൊരു അപേക്ഷ എഴുതുന്നു, എ ടി എം കാർഡ് കളഞ്ഞു പോയി. നമ്മൾ എഴുതുന്നത് എങ്ങനെയാണ്? ബഹുമാനപ്പെട്ട മാനേജർ, ഞാൻ താങ്കളുടെ ബാങ്കിലെ സംതൃപ്തനായ ഒരു ഉപഭോക്താവാണ്. കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് എൻ്റെ എ ടി എം കാർഡ് എന്നിൽ നിന്ന് നഷ്ടപ്പെടുവാനിടയായി. തുടർന്നുള്ള പണമിടപാടുകൾക്കായി ദയവ് ചെയ്ത് എനിക്ക് പുതിയൊരു എ ടി എം കാർഡും പിന്നും തരണമെന്ന് താഴ്മയായി അപേക്ഷിച്ചു കൊള്ളുന്നു. നന്ദി, സ്നേഹത്തോടെ അല്ലെങ്കിൽ വിശ്വസ്ത ഡോക്ടർ വിപിൻ. ഇത് റിട്ടൺ. അതിന് പകരം ഞാൻ അവിടെ സ്പോക്കൺ അടിച്ചാലോ? സാർ, എൻ്റെ എ ടി എം കാർഡ് പോയി, പുതിയ ഒരെണ്ണം തരണേ, ടാറ്റ. എന്നിട്ട് ഇങ്ങനെ അടിച്ചിട്ട് എങ്ങനെ ഇരിക്കും? Sir, A T M card പോയി, പുതിയ ഒരെണ്ണം വേണം, ബൈ. പറ്റില്ല. സെയിം സെയിം റിട്ടൺ ഇംഗ്ലീഷിൽ ഇങ്ങനെ തന്നെയാണ് പോകണം. ഹായ്, നമ്മളെങ്ങനെയാണ് എഴുതുന്നത്? എങ്ങനെയാണ്? From date to respected sir, subject വയ്ക്കും, regarding A T M card, regarding new A T M card. I am a happy customer of your bank. My I have lost my A T M card and PIN number. Kindly provide me a new A T M card and PIN number for my further transactions. Thanking you, yours faithfully, Doctor Vipin. കഴിഞ്ഞു. ഇത്രയുള്ള സംഭവം. ഇതാണ് ഇതാണ് സംഭവം. Written English always full sentence, always full sentence, otherwise it is not usable.